സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം പറ്റുന്ന എല്ലാ സർക്കാർ ജീവനക്കാരും ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആശിച്ചു പോകും. നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ സ്കൂളുകളിലും ഇത്തരത്തിലൊരു മാഷുണ്ടായിരുന്നെങ്കിൽ എന്നും നമ്മൾ ആഗ്രഹിച്ചു പോകും. തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി സ്വദേശിയായ ബിജു തോമസ് എന്ന ബിജു മാഷിൻ്റെ വാക്കുകളിലേക്ക്.
ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും നല്ല ഒരു ട്രൈബൽ സ്കൂളായിട്ട് ആണ് ഇന്നിപ്പോൾ അട്ടത്തോൾ സ്കൂൾ പ്രവർത്തിക്കുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി പെൻഷൻ പറ്റി പിരിയാനായിട്ട് 20 മാസവും 25 ദിവസവും മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുമ്പ് ഈ സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു എളിയ ആഗ്രഹം.
ബിജു തോമസ് എന്ന അധ്യാപകന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ട്രൈബൽ വകുപ്പും വനം വകുപ്പും ജില്ലാ ഭരണകൂടവും വിദ്യാഭ്യാസ വകുപ്പും റാന്നി MLA Pramod നാരായണനും പെരുന്നാട് ഗ്രാമപഞ്ചായത്തും ഒപ്പം നിന്നതോടെ അട്ടത്തോട് ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്.
ബിജു തോമസ് HM എത്തിയ 3 കൊല്ലം കൊണ്ട് സ്കൂളിന് ബഹുനില കെട്ടിടമുണ്ടായി. ആധുനിക രീതിയിൽ മത്സ്യകൃഷി ആരംഭിച്ചു. കുട്ടികളുടെ യൂണിഫോം സ്കൂളിൽ തന്നെ അലക്കി തേച്ചു കൊടുക്കാൻ സംവിധാനമൊരുക്കി. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ ലൈബ്രറി സ്ഥാപിതമായി. തിരുവനന്തപുരം ISROയിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാരാണ് ലൈബ്രറി നിർമ്മിച്ച് സ്കൂളിന് സമർപ്പിച്ചത്. എവിടെയായാലും ജോലി ചെയ്യാനും പരിശ്രമിക്കാനും മനസ്സുണ്ടെങ്കിൽ ഇതെല്ലാം സാധ്യമെന്ന് ബിജു മാഷ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.